ബാമേ, എടാ ബാമേ, എന്റെ ബർത്ത്ഡേ ബോയ്, നീ എവിടെ പോയടാ? ഓ തുടങ്ങി ഈ അച്ഛൻ വീണ്ടും തുടങ്ങി ബർത്ത്ഡേ ബോയ് എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ രാത്രി ഇതും കൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. എന്നെ കൊണ്ട് ആ തീ ഊതി കെടുത്തിയിട്ട് പിന്നെ എന്തോ ഒരു സാധനം എന്നെ കൊണ്ട് തീറ്റിപ്പിച്ച്. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ അച്ഛൻ വെറും ഉമ്മയ്ക്കലും ഉമ്മയ്ക്കല്. ഇന്ന് രാവിലെ ഇപ്പൊ ദാ വീണ്ടും തുടങ്ങി ബർത്ത്ഡേ ബോയ്. ഇനി ഇന്ന് എന്തൊക്കെ കാണേണ്ടി വരുന്നുണ്ട് ഈശ്വരാ. ബർത്ത്ഡേ ബോയ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. അച്ഛന്റെ കുട്ടീന്റെ വാലൊക്കെ കുറച്ചും കൂടി വളരാണ്ട്. ഇനിയെങ്കിലും ഈ അച്ഛനൊന്ന് പുറത്ത് പോവോ? കുറേ നേരം ഇതിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കണേ. ഓ, പുറത്തെ കാഴ്ചകൾ കാണാനൊക്കെ നല്ല രസമുണ്ടല്ലേ ബാമുട്ട? അച്ഛൻ ഇങ്ങനെ പറഞ്ഞു നിൽക്കാതെ എന്നെ ഒന്ന് പുറത്തുകൊണ്ടുപോ. എന്റെ birthday boy, birthday boy, birthday boy ഇങ്ങനെ പറയാതെ എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോ. ബർത്ത്ഡേ ആകുമ്പോ എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരണ്ടേ? അച്ഛന്റെ കുട്ടിക്ക് പുറത്ത് പോകണമെന്നുണ്ടോ? പക്ഷെ അച്ഛൻ ഇപ്പൊ വയ്യ. നിന്നെ ഇപ്പൊ പുറത്ത് കൊണ്ടുപോയാ ചോട്ടാബായി നിന്നെ കളിപ്പിക്കാൻ എനിക്കൊരു ഇഷ്ടല്ല. ഈ അച്ഛന്റെ ഒരു കാര്യം, പുറത്തൊക്കെ കാണാൻ എന്ത് രസം. എടാ ബാമേ, ബർത്ത്ഡേക്കാരാ, എവിടെടാ അങ്കിളിന്റെ ഗിഫ്റ്റ് വേണ്ടേ? ഹായ് ജിമിൻ അങ്കിൾ, ജിമിൻ അങ്കിൾ, ഗിഫ്റ്റോടെ ഗിഫ്റ്റോടെ ഗിഫ്റ്റോടെ. ആ എന്റെ ബാമുട്ടൻ, ബാമുട്ടന്റെ ഗിഫ്റ്റ് ഞാൻ തരട്ടോ. നീ അച്ഛൻ പറഞ്ഞ കേൾക്കാതെ ആ ചോട്ടാബായിനെ പോയി കണ്ടല്ലേ? ബാമുട്ടൻ അച്ഛനെ ചതിച്ച്. ഇനി അച്ഛനെ ചതിച്ചതിന്റെ സങ്കടപ്പാട്ട് ബാമുട്ടൻ കേട്ടേ മതിയാവുള്ളൂ. കടലോളം വാത്സല്യം തരുമീ പൊന്നച്ഛൻ, എന്നിട്ടും ബാമുട്ടൻ ചോട്ടാബായിനെ തേടിപ്പോയി. ഏ, അച്ഛന്റെ ഒരു ചീഞ്ഞ പാട്ട്. നീ എന്റെ പാട്ടിട്ട് കളിയാക്കലടാ. എനിക്ക് അച്ഛന്റെ പാട്ട് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. പുതിയ പാട്ട് പാട്, പുതിയ പാട്ട്. ഈ പാട്ട് രസമല്ല. ആഹാ, നീ കാട്ടിയത് പോയാ ഞാൻ പാടുമ്പോ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ലേ? നിനക്ക് ഞാൻ കാണിച്ചാ ഞാൻ ആ പാട്ട് തന്നെ പാടി. ഞാൻ അങ്ങനെ കാട്ടൂല അച്ഛാ, പ്ലീസ്. ബാമുട്ടാ വാ, നമുക്ക് ഫുട്ബോൾ കളിക്കാം. തട്ടടാ തട്ട്. ആരത് ബാമൻ ഡാഡിയോ? രണ്ടേയും കണ്ട് ഒരേപോലെ ഉണ്ട്. ഇന്ന് ബാമുട്ടന്റെ ബർത്ത്ഡേക്ക് അച്ഛൻ സർപ്രൈസ് എന്ന പോലെ ബാമുട്ടൻ നാളെ അച്ഛന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ചെയ്യുന്നത് അച്ഛൻ അറിയാം. ഏ? ഈ അച്ഛൻ എന്ത് വർത്താനം പറയണേ? ഞാൻ എങ്ങനെ സർപ്രൈസ് കൊടുക്കാനാ? അതെ അങ്കിൾമാരെ, നാളെ ബാമുട്ടന്റെ അച്ഛന്റെ ബർത്ത്ഡേ. അച്ഛന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാൻ ബാമുട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ?